Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഇന്ന് എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ ഒന്നാം പിറന്നാളാണ്. അപ്പോൾ ഇന്ന് നാളാണ് കേട്ടോ, പൂയ നാളാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു ഭയങ്കര ചെറുതായിട്ടുള്ളൊരു ചെറിയ ഫങ്ഷനാണുള്ളത്. അപ്പോൾ ഉണ്ണിയുടെ ജാതകം വായിക്കൽ, അതുപോലെ തന്നെ ഒരു പിറന്നാൾ സദ്യ, അത്രയേ ഉള്ളൂ. അപ്പോൾ Vlog നമുക്ക് കാണാം. ഓക്കെ, നമുക്ക് ഗസ്റ്റായിട്ടൊന്നും ആരുമില്ല. പക്ഷേ അച്ഛൻ, അമ്മ, അനിയത്തി വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, അവൾ ഇതുവരെ ഉണ്ണിക്കുട്ടനെ കണ്ടിട്ടില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ വന്ന് എന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതുവരെ ഉണ്ണിക്കുട്ടനെ അവൾ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഒന്നാം പിറന്നാളായിട്ടാണ് ഉണ്ണിക്കുട്ടനെ അവൾ ആദ്യമായിട്ട് കാണാൻ വരുന്നത്. അവളൊരു സ്ഥലത്തില്ല, വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷനൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവളും ഉണ്ണിക്കുട്ടനെ കാണാനായിട്ട് ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാളിൻ്റെ അന്നാണ് വരുന്നത്. അപ്പോൾ അവരെയൊക്കെ കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഒരു ചെറിയൊരു Vlog നമുക്ക് കാണാം. ഓക്കെ,
രാവിലെ തന്നെ ഉണ്ണിക്കുട്ടന് ഉറക്കമൊക്കെ വന്നിരിക്കുകയായിരുന്നു. നേരത്തെ എണീറ്റ് കുളിപ്പിച്ചു അവനെ. അതുകൊണ്ട് അവൻ ഉറങ്ങാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്ത് അമ്മ വിളക്കിന് തിരിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല. പിറന്നാളിന് അവനൊരു നല്ലൊരു സദ്യയും പിന്നെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല അവനൊരു വയസ്സായി എന്നുള്ളത്. അവനൊരു വയസ്സായി എന്ന് പറയുമ്പോൾ ഞാനൊരു അമ്മയായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ പാരൻസ് ആയിട്ടും ഒരു വർഷമായി എന്നുള്ളത് ഒരു ഭയങ്കര പെട്ടെന്ന് തന്നെ സമയം പോയ പോലെ തോന്നി. പിന്നെ ഇത് ഭയങ്കര ചെറിയൊരു ഫംഗ്ഷനാണ്. കാരണം ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ ഇപ്പോൾ ഇവിടെ ഇല്ല, അച്ഛൻ ദുബായി പോയി. അപ്പോൾ അവൻ്റെ നാളിനൊരു ചെറിയ സദ്യ ഉണ്ടാക്കി അവന് കൊടുക്കുക, അതുപോലെ തന്നെ അവൻ്റെ ജാതകം വായിക്കുക, അങ്ങനെ ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ജാതകം വായിക്കുന്ന സമയമായപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കമായി കേട്ടോ. നമ്മുടെ ഒന്നാം പിറന്നാളും നമുക്ക് ഓർമ്മയുണ്ടാവില്ല എങ്ങനെ നടന്നിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒന്നും നമ്മുടെ കയ്യിലുണ്ടാവില്ല. പക്ഷെ ഉണ്ണിക്കുട്ടൻ്റെ, അതായത് ഇപ്പോൾ ഉള്ള കുട്ടികളുടെയൊക്കെ നമുക്ക് നന്നായി ക്യാപ്ചർ ചെയ്ത് എടുത്ത് വെക്കാൻ, അതുപോലെ തന്നെ അത് മെമ്മറി ആയിട്ട് കാണാനൊക്കെ നല്ല രസമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചെറിയ വീഡിയോ എടുത്ത് വെക്കാം, അവന് വലുതാകുമ്പോൾ കാണാമല്ലോ എന്തായിരുന്നു അവൻ്റെ ഒന്നാം പിറന്നാളിന് ഉണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം. കാരണം ഉണ്ണിക്കുട്ടൻ്റെ അച്ചാച്ചൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയും ഒരു ദിവസമാണ് ഡേറ്റ് ഓഫ് ബർത്ത്.
ഞങ്ങളെ
എപ്പോഴും പറയും വീട്ടിലെ വലിയ കുട്ടിയുടെ ചെറിയ കുട്ടിയുടെ ഒരു ദിവസമാണ് ബർത്ത്ഡേ വരുന്നതെന്നൊക്കെ. ഡേറ്റ് ഓഫ് ബർത്ത് ഓൾറെഡി കഴിഞ്ഞു. ഇന്ന് അവൻ്റെ നാളാണ് ഡിസംബർ എയ്ത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നു കേട്ടോ. അവൻ എന്താ അവിടെ നടക്കുന്നത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. വിളക്കച്ച് വെച്ച കാരണം സ്വാമീനെയൊക്കെ തൊഴുന്നുണ്ടായിരുന്നു ഇടയിൽ.
എനിക്ക്
ഇതുപോലുള്ള ആചാരങ്ങളും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ കൂട്ടുകാരി അവൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
കറക്റ്റ് ആ സമയത്ത് ഉണ്ണിക്കുട്ടൻ ഉറങ്ങിയ കാരണം പിന്നെ ഉണ്ണിക്കുട്ടൻ നല്ല ഉഷാറായിരുന്നു. ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം സെലിബ്രേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അച്ഛൻ വന്നിട്ട് വേണം കാര്യമായിട്ട് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാന്നാണ് നമ്മൾ വിചാരിക്കണത്. ഇനി അടുത്ത പരിപാടി പിറന്നാൾ കുട്ടിക്ക് സദ്യ കൊടുക്കുക എന്നുള്ളതാണ്. എന്താവും അറിയില്ല അവൻ്റെ റിയാക്ഷൻ സദ്യ കഴിക്കുമ്പോൾ. അങ്ങനെ ഇലയൊക്കെ ഇട്ട് നമ്മൾ സദ്യയൊക്കെ വിളമ്പി കേട്ടോ. വിളക്കൊക്കെ വെച്ചിട്ടാണ് ഉണ്ണിക്കുട്ടൻ നമ്മൾ പിറന്നാൾ സദ്യ കൊടുത്തത്. അതിനിടയിൽ അവൻ അവിടെ എന്തോ കളിക്കാൻ കിട്ടിയിട്ട് അത് പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാമിയായിട്ട്.
പിറന്നാൾ എന്ന് പറയുമ്പോൾ അതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പിറന്നാൾ സദ്യ. ഉണ്ണിക്കുട്ടന് വീട്ടിലുണ്ടാക്കി തന്നെ പിറന്നാൾ സദ്യ കൊടുക്കണം എന്ന് ഞങ്ങൾ എല്ലാവരും മുന്നേ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു.
ഉണ്ണിക്കുട്ടന് അങ്ങനെ എല്ലാ ഫുഡ് ഐറ്റംസും ഒന്നും ഇഷ്ടമല്ല കഴിക്കാനായിട്ട്. എന്നാലും നമ്മൾ പുറത്ത് സദ്യയൊക്കെ പോകുമ്പോൾ അവന് അതിലത്തെ സ്റ്റൂ, ഓലൻ അങ്ങനെ ഒന്ന് രണ്ട് കറികളൊക്കെ കൂട്ടി ചോറ് കൊടുക്കണ കാരണം അതൊക്കെ അവന് കഴിക്കാനായിട്ട് ഇഷ്ടമാണ്.
സാമ്പാർ, ഓലൻ, കാളൻ, ഉപ്പേരി, അവിയൽ, സ്റ്റൂ, പിന്നെ ഇഞ്ചിമ്പുളി നാരങ്ങ, സാമ്പാർ, പപ്പടം, പിന്നെ പരിപ്പ് പായസം, അങ്ങനെ ഇതൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സദ്യ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഉണ്ണിക്കുട്ടന് മാമ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ നിലത്ത് ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇരുന്നു. ബാക്കി എല്ലാവരും ടേബിളിലായിരുന്നു ഭക്ഷണം കഴിച്ചത്. ആ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഇവളെ ശരിക്കും കാണുന്നത്. ഇവള് വന്നതും പോയതും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് നേരിട്ടൊന്ന് കണ്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റിയില്ല. പണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എനിക്ക് എട്ട് മാസമുള്ളപ്പോഴാണ് ഇവൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവളിപ്പോഴാണ് ഞങ്ങളിപ്പോഴാണ് ശരിക്കും കാണുന്നത്. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഇപ്പോൾ ഒരു വയസ്സായി.
ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടന് മാമുണ്ട് കഴിഞ്ഞിട്ട് ആ ഇലയിൽ തന്നെ പിന്നെ അച്ഛമ്മയും ഭക്ഷണം കഴിച്ചു. അപ്പോൾ അത്രയുള്ള.